ഈ ഒരു ദിവസത്തേക്ക് അച്ഛനെ ഫോൺ പറ്റില്ല അച്ഛാ ഫോൺ മാറ്റി വെക്ക് നാളെ തരാം ഇവിടുത്തെ കാര്യം നീയാണ് നോക്കണത് ഞാനാ തീരുമാനിക്കുന്നു 啊！来来来！ ടുത്ത് പോയാലോ എന്ത് കടിച്ചെന്ന് പറയും പിന്നേയും വരണം എവിടെ കടിക്കാനോന്തോ സോറി അച്ച പിടിക്കരുത് കടിക്കരുത് പറ്റിപ്പോയമ്മ それ。あまりあそべたりられたままにぼやき。それ

പിന്നെ കാണാം അച്ഛനെന്താ സെക്യൂരിറ്റിക്കാരനോട് സംസാരിച്ചതെന്ന് അച്ഛനെന്താ സെക്യൂരിറ്റിക്കാരനോട് സംസാരിച്ചതെന്ന് പലതും സംസാരിക്കും അത് നിന്റെ അടുത്ത് പറയണോ നമ്മുടെ കുടുംബത്തിനകത്തുള്ള എന്തേലും കാര്യം അയാളോട് സംസാരിച്ചെന്നാണ് ചോദിച്ചത് നിന്റെ അമ്മ വീട്ടിലാണ് വിടുന്നത് അച്ഛനാണ് ഈ സിറ്റുവേഷൻ ഉണ്ടാക്കിയത് മനസ്സിലായല്ലോ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കരുതായിരുന്നു ഒരു കുടുംബല്ലേ അമ്മേ ഒരു ബ്ലഡ് അല്ലേ അമ്മേ ഇപ്പൊ എന്താ ഈ മനുഷ്യനുണ്ടല്ലോ നിങ്ങളുടെ നമ്മുടെ കുടുംബത്തിനകത്തുള്ള സകല കാര്യങ്ങളും താഴ്ത്ത ആ സെക്യൂരിറ്റിയോട് വിളമ്പിരിക്കുന്നു ഇത് എന്ത് പറ്റി നിങ്ങക്ക് ഇതൊക്കെ പറയാൻ കൊള്ളാവുന്ന കാര്യങ്ങളാണോ എല്ലാ കുടുംബത്തിലും നടക്കുന്ന കാര്യങ്ങളല്ലേ നിങ്ങൾ ആ സെക്യൂരിറ്റിയോട് പറഞ്ഞോ ഇല്ലയോ ഇതൊക്കെ അയാൾ അറിഞ്ഞു കഴിഞ്ഞാൽ സെക്യൂരിറ്റി അറിഞ്ഞുകഴിഞ്ഞാൽ അറിയും അറിഞ്ഞാൽ അറിയും അറിഞ്ഞു കഴിഞ്ഞാൽ അസോസിയേഷൻ പ്രസിഡന്റ് അറിയും പ്രസിഡന്റ് അറിഞ്ഞു കഴിഞ്ഞാൽ ഹോൾ ഫാമിലി അറിയും പിന്നെ നമ്മൾ ജീവിച്ചിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ അമ്മേ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് വാ തുറന്ന് പറ അടുത്ത് പറഞ്ഞ കാര്യ പിന്നെന്തിനാ സെക്യൂരിറ്റി എന്റെ മുഖത്ത് നോക്കി ഒരു പ്രത്യേക തരം ചിരിചിരിച്ചത് നീ തന്നെ രാമേട്ടാറേ ഭക്ഷണം കഴിച്ചായിരുന്നോ കഴിച്ചില്ല എന്നാ ഇങ്ങുമായോ ഇവിടുന്ന് കഴിക്കാം ആ ആരും കഴിച്ചിട്ടില്ല വെറൈറ്റി ഫുഡുണ്ട് ഈ കുടുംബത്ത് നടക്കുന്ന കാര്യങ്ങൾ പുറത്തറിയുന്ന വിഷ്ടമല്ല രാമേറ്റം ഇവിടെ കിടന്ന് പെടഞ്ഞ പെടഞ്ഞ് മരിക്കട്ടെ പിന്നെ ആച്ച അയാളോട് പറഞ്ഞത് പുറത്താരും അറിയില്ലല്ലോ അതോടെ തീരുമല്ലോ അയാളടുത്തൊന്നും പറഞ്ഞിട്ടില്ല അതെനിക്ക് വിശ്വാസമല്ല അങ്ങോട്ടിരുന്നേ ആ ആ സാറേ സാറ് കാലിൽ പെരട്ടി നോക്ക് മുറി കൂട്ടിയാ ബെസ്റ്റാ അല്ലാണ്ട് ഇതിനൊക്കെ എന്തോ പറഞ്ഞ ആശുപത്രിയിൽ പോണെ ആ ഫിഷ് മോളിയാ സാറേ എനിക്ക് തോന്നുന്നത് സാറിന്റെ കാലിൽ കേടിച്ച കടിച്ച തുറപ്പനാന്നാശല്യം കൂടുതലാണേ വേസ്റ്റ് ഒക്കെ ആണല്ലോ സാറ് അതുകൊണ്ട് സാറിൻ്റെ കാര്യം ചെയ്യും രാത്രി നടക്കാനിറങ്ങുമ്പോൾ ശ്രദ്ധിച്ചോണം അതിന്റെ കടി ഇനിയും തുറന്നിപ്പോൾ കൈ തട്ടി തട്ടിയതാമേ ഞാനത് വൃത്തിയാക്കാം അങ്ങൾ ഇനി ഇത് എടുക്കണ്ട ഭക്ഷണ സാധനങ്ങൾ വേസ്റ്റ് ആക്കണ്ട ഫിഷ് മോളി മോളിയല്ലേ മോളിൻ്റെ എടുത്തോ ഞാൻ കഴിച്ചോളാം ഏ ആഹാ ഇത്ര നേരം നോക്കിയിട്ട് ഒരു പോസിറ്റീവ് ന്യൂസ് ഇപ്പഴാണ്ട്

ച്ഛനെന്തെടുക്കായിരുന്നു ഇവിടെ ഞാൻ കിടക്കായിരുന്നോ ഈ ഡ്രസ്സ് എന്തിനാ ഇപ്പൊ പുറത്തെടുത്തത് അതിനിപ്പം നിനക്കെന്താ ആ മുറി ഒഴിഞ്ഞു നടക്കല്ലേ അച്ഛൻ ഇനി മുതൽ അവിടെ കിടന്നാൽ മതി ഒരുമിച്ചുള്ള കിടത്ത് ഇനി വേണ്ട മനസ്സിലായല്ലോ തൽക്കാലം ബ്രോഡ് ആഡി ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല ിറ്റി ഉണ്ടല്ലോ ഫുള്ള് വോയിസും കിട്ടുമല്ലോ പിന്നെ മൊബൈലിൽ പോണെങ്കിൽ നോക്കാലോ നിങ്ങൾക്ക് ഇന്റീരിയർ ചെയ്യുന്ന ആരെങ്കിലും പരിചയമുണ്ടോ ഈ വീട് ഫുൾ ആയിട്ട് സൗണ്ട് പ്രൂഫ് ആക്കണം ഫുള്ളോ ഹോം ഫുള്ള് തിയേറ്റർ ആക്കണ്ട അവർ അല്ല എനിക്ക് നോയിസ് പുറത്തു പോകണം ഇഷ്ടമല്ല അതിനിടെ അധികം നോയിസ് ഒന്നുമില്ലല്ലോ ഇവിടെ ഇനി ഉണ്ടായിക്കൂടുന്നില്ലല്ലോ അങ്ങനെ ഓക്കെ അതാ നോക്കാം ശരി നമുക്ക് അധികാലം എങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല അവനീന്ന് രക്ഷപ്പെടാൻ ഞാൻ പല വഴികളും നോക്കി പക്ഷെ അതൊക്കെ പിന്നെ നമ്മളെ തന്നെ മനസ്സമാധാനം കളയും നമ്മളെ മരണം കൊണ്ടല്ലാതെ ഈ പ്രശ്നം തീരില്ല നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത് ഞാൻ കുറച്ച് വിഷമായി ചോദിച്ചിട്ടുണ്ട് അത് എ വെച്ച് ഓൺ ചെയ്ത് കിടന്നാൽ മതി നമ്മൾ ഒരുമിച്ചുള്ള മിച്ചുള്ള അവസാനത്തൊക്കെ ഞാൻ തീരുമാനിച്ചു നമ്മൾ എന്തിനു മരിക്കണം